എന്നാലും ആ പത്രോസിന്റെ കാര്യത്തില് അല്ലേ സഹിക്കാൻ
അയ്യോ, സഹിക്കാൻ പറ്റില്ല. ഒരാണങ്ങനെ കരയാൻ പറ്റൂ ഒരാണിന്?
ആ.
പക്ഷെ അത് വേറൊരു കാര്യമുണ്ട്.
ആ,
3 വട്ടം യേശുവിനെ തള്ളി പറഞ്ഞു.
അത് കറക്റ്റാ. അല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അവന്റെ ആ കരച്ചിൽ ഉള്ളു പൊട്ടിയുള്ള കരച്ചിലായിരുന്നു.
ആ.
നിശ്ചയമായിട്ടും കർത്താവ് അവനോട് ക്ഷമിക്കും. അവൻ
അത് ഉറപ്പാ.
യൂദയുടെ കാര്യം വല്ലാത്തൊരു പ്രശ്നമായിപ്പോയി അല്ലേ?
അല്ല,
ഒരാവശ്യമില്ലായിരുന്നു.
ആ, പൈസ,
യൂദയുടെ കയ്യിലിരിപ്പ് കാരണം അവൻ അത്രയും പൈസയ്ക്ക് വേണ്ടി ചെയ്താ.
അല്ല, പൈസയ്ക്ക് വേണ്ടി ചെയ്താ. പക്ഷെ ഇപ്പൊ എന്ത് പറ്റി? കെട്ടിത്തൂങ്ങി ചാവേണ്ട അവസ്ഥ വന്നു. പക്ഷെ യൂദയ്ക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു അല്ലേ?
തീർച്ചയായും
യൂദയ്ക്ക് കർത്താവിന്റെ അടുത്ത് പോയാൽ കർത്താവ് അത് ക്ഷമിക്കത്തില്ലേ?
പിന്നെ
തീർച്ചയായിട്ടും ക്ഷമിക്കുന്നു.
തീർച്ചയായും
പത്രോസിനോട് ക്ഷമിക്കും. അവൻ എന്ത് തെറ്റ് ചെയ്താലും കർത്താവിന്റെ അടുത്തങ്ങ് ചെന്ന് തുറന്നു പറഞ്ഞാൽ കർത്താവ് ക്ഷമിക്കും.
അതെ.
യൂദ ഈ കടുങ്കൈ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ?
ഒരാവശ്യമില്ലായിരുന്നു. എന്നാലുവേ ആ ക്രൂശീകരണ സമയം, യേശുവിന്റെ ക്രൂശീകരണ സമയം ഭയങ്കര
ഓ, അത് കാണാൻ ഒരു മനുഷ്യന് താങ്ങാൻ പറ്റാത്ത ഒരു സമയമായി.
അല്ല, കർത്താവ് നേരത്തെ ക്രൂശീകരണത്തിന് മുമ്പേ കർത്താവിന്റെ കൂടെ എത്ര ആൾക്കാരായിരുന്നു.
ഓ, ആയിരക്കണക്കിന് ആൾക്കാർ. പക്ഷെ ലാസ്റ്റ് വന്നപ്പോഴോ ആരും ഒറ്റ മനുഷ്യരില്ലായിരുന്നു.
മനുഷ്യൻ
യോഹന്നാനും രണ്ട് സ്ത്രീകളുണ്ട്.
അതെ,
പക്ഷെ അവരെങ്ങനെ സഹിക്കും അല്ലേ? പക്ഷെ എന്റെ മനസ്സ് പറയുന്നു, ഇന്ന് ദുഃഖവെള്ളിയാഴ്ച, ഇന്ന് കർത്താവിനെ ഒരു ക്രൂശിച്ചു, അവനെ അടിച്ചു, ഉപദ്രവിച്ചു, എല്ലാം ചെയ്തു. അവനിപ്പോ കല്ലറയിട്ട് വെച്ചേക്കുക. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു അവൻ ഉയർപ്പുണ്ടാവും.
അത് തീർച്ചയായിട്ടും.
അവനെ കല്ലറയുടെ ഉള്ളിൽ ഒതുക്കാൻ പറ്റൂ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അവൻ പറഞ്ഞതുപോലെ മൂന്നാം നാൾ കർത്താവ് ഉയർക്കും. ഇപ്പൊ നമുക്ക് ദുഃഖവെള്ളിയാഴ്ച കർത്താവിന് ഇതുപോലെ ദുഃഖത്തിന്റെ അനുഭവം വന്ന അവൻ ആ ദുഃഖത്തിൽ നിന്നും ഉയർക്കും എന്നുള്ളത് ഉറപ്പാണ്.
അതെ,
അവനിൽ വിശ്വസിക്കുന്ന നമുക്കും അതുപോലൊരു ഉയർപ്പിന്റെ അനുഭവം ഉണ്ടാവും.
തീർച്ചയായിട്ടും. ആമേൻ.